യസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. ആത്മാവ് റബ്ബിന്റെ അമ്രിൽപ്പെട്ടതാണ്. നിരന്തരം ആളുകൾ ആത്മാവിനെ കുറിച്ച് ചോദിക്കും. രണ്ടായിരത്തി അഞ്ചിലല്ലേ ആത്മാവിനെ കുറിച്ച് പഠനം നടത്തിയത്? മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ അതാ പഠിച്ചപ്പോൾ ഒരു മനുഷ്യന് മരിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താ? സുബ്ഹാനല്ലാഹ്. ഈ ഇരിക്കുന്നവരും എന്റെ ശബ്ദം കേൾക്കുന്നവരും മരിച്ചു കിടക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട്, മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്, മയ്യത്ത് ചുമന്നിട്ടുണ്ട്, കബറിൽ കൊണ്ടുപോയി ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പല മയ്യത്തിനെയും മയ്യത്തിന്റെ നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളാരെങ്കിലും ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ മരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പഴയകാലത്തെ ആളുകൾ അങ്ങനെ കണ്ടിരുന്നു. ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മരിക്കുന്നത് വെന്റിലേറ്ററിലോ I C യുവിലോ കിടന്നുകൊണ്ടാ മരിക്കുന്നത്. ജനിക്കുന്നതോ അത് ലേബർ റൂമിലാണ്. ജനിക്കുന്നതും കാണുന്നില്ല, മരിക്കുന്നതും കാണുന്നില്ല. മരിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താ? അതും നമ്മളാരും അറിയുന്നില്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, മൻ അറാദ വാഇളൻ, നിങ്ങൾക്കാർക്കെങ്കിലും ഒരു ഉപദേശകൻ വേണമെങ്കിൽ അള്ളാഹുവിനെ പറ്റി പറഞ്ഞു തരാൻ, ആഖിറത്തെ പറ്റി പറഞ്ഞു തരാൻ, സ്വർഗത്തെ കുറിച്ച് പറഞ്ഞു തരാൻ, നരകം പറഞ്ഞു തരാൻ, നിങ്ങളെ ഉപദേശിക്കാൻ നിങ്ങൾക്കാരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫൽ മൗതു യക്ഫീ, ആരെയും അന്വേഷിക്കണ്ട. ആരോഗ്യമുള്ള ഒരാൾ മരിക്കുന്നത് കണ്ടാൽ തന്നെ മതി, ആരും പ്രത്യേകം അവനോട് വഅദ് പറയേണ്ടി വരില്ല. മക്കളെ, നിങ്ങൾ ഓർത്തു നോക്ക്, മരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ. ഉപ്പമാര് മരിച്ചവർ ഈ കൂട്ടത്തിലില്ലേ? ഉമ്മമാര് മരിച്ചവർ ഈ കൂട്ടത്തിലില്ലേ? ഭാര്യ മരിച്ച ഭർത്താക്കളില്ലേ? ഭർത്താവ് മരിച്ച ഭാര്യമാരില്ലേ? മക്കള് മരിച്ചവരില്ലേ? ആത്മമിത്രങ്ങളും കൂട്ടുകാരും മരിച്ചവരില്ലേ? എത്രയെത്ര ആളുകളെ മയ്യത്ത് നമ്മൾ അനുഗമിച്ചിട്ടുണ്ട്, മയ്യത്ത് കബറിൽ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്. അവരെ മേൽഭാഗത്ത് മൂടുകല്ലുകൾ വെച്ച് നിറ കണ്ണുകളോടെ മിന്നാ ഖഫനാക്കും എന്ന് ചൊല്ലി മണ്ണ് വാരിയിട്ടിട്ടുണ്ട്. നാം പറയാതെ പറഞ്ഞുകൊണ്ട് പോന്നിട്ടുണ്ട്. ഉറ്റമിത്രങ്ങളായ നമുക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഉപ്പ മരിച്ചപ്പോൾ, അല്ലാ നമ്മളെ ഉമ്മമാര് മരിച്ചപ്പോൾ ആ ഉമ്മാന്റെ കബറിന്റെ അരികിൽ നിന്ന് അവസാനം നമ്മൾ പോന്നൊരു പോക്കുണ്ട്. ഉപ്പാനോട് സലാം പറഞ്ഞ് പിരിഞ്ഞൊരു വരവുണ്ട്. എന്താണ് അപ്പോഴൊക്കെയും നമ്മൾ പറയുന്നത്? ഇന്ന് മുതൽ നീ കിടന്നോ, അനുഭവിച്ചോ, ദുനിയാവിൽ ചെയ്തതിന്റെ തിക്തഫലം അനുഭവിച്ചറിഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ വരുന്നത്. പറഞ്ഞില്ലെങ്കിലും പറഞ്ഞ രൂപത്തിലല്ലേ പോരുന്നത്. എന്തൊക്കെയാ നീ ചെയ്തു കൂട്ടിയത്? എന്തൊക്കെ ഹുങ്കാരങ്ങളാ നീ മുഴക്കിയിരുന്നത്? ആരോടൊക്കെയാ നീ മസിൽ പിടിച്ചിരുന്നത്? ആരോടൊക്കെയാ നീ വാശി പിടിച്ചിരുന്നത്? എന്തൊക്കെ കാര്യങ്ങളാ നീ പ്രഖ്യാപിച്ചിരുന്നത്? നീ ആരായിരുന്നു? നിന്റെ കൈകളിനെ കൈ മുട്ടി ചുരുട്ടിയിട്ട് എത്രയാളുകളോടാ വെല്ലുവിളിച്ചിരുന്നത്? നീ ഞൊട്ടിയിട്ട് എത്ര ആളുകളെയാ വിളിച്ചിരുന്നത്? ആരോടൊക്കെയാ നിന്റെ നെഞ്ഞത്തടിച്ചുകൊണ്ട് നിന്റെ ശക്തിയും നിന്റെ പ്രൗഢിയും തെളിയിച്ചിരുന്നത്? അങ്ങനത്തെ നീ എത്ര നിസ്സഹായനായിട്ടാ കിടക്കുന്നത്. അല്ലാ, ലക്ഷക്കണക്കിന് ആളുകളല്ലേ നിങ്ങളെ പള്ളിക്കാട്ടിൽ കിടക്കുന്നത്. ആ കിടക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? അവരൊക്കെ ആരായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എത്ര സുന്ദരമായ വീടുകളിൽ കിടന്നവരാ, കട്ടിലുകളിൽ കിടന്നവരാ, നാട് വിറപ്പിച്ചിരുന്നവരാ, വാഹനങ്ങൾ ഉപയോഗിച്ചിരുന്നവരാ, വില്ലാളി വീരന്മാരാ, സർവകലാവല്ലഭന്മാരാ. ഇന്ന് കിടക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും വലിയ കള്ളക്കച്ചവടക്കാരനായ പാവപ്പെട്ടവനും ഉടുതുണിക്ക് മറുതുണിയില്ലാതിരുന്നവനും കയറിക്കിടക്കാൻ ഒരു സെന്റ് ഭൂമിയില്ലാത്തവനും ഒരു ബെഡില്ലാത്തവനും ഈ ഞരപ്പല ഒന്ന് താഴ്ത്തിയിരുന്നെങ്കിൽ എനിക്കൊന്ന് തലചായിക്കാമായിരുന്നു എന്ന് കരുതിയിട്ട് വീട് പീടിക അടക്കാൻ വേണ്ടി കാത്തിരുന്ന പാവപ്പെട്ടവനും ഈ കുളങ്ങളുടെ കുളങ്ങളുടെ സ്റ്റെപ്പുകളിൽ ഉറങ്ങാൻ വേണ്ടി കാത്തു കിടന്നവനും, സുബ്ഹാനല്ലാഹ്, വലിയ വലിയ വീടുകളിൽ കിടന്നുറങ്ങിയവനും ആടിക്കളിക്കുന്ന ബെഡിൽ കിടന്നവനും അല്ലാ പാറാവുകാര് കാവൽ നിന്നവനും എല്ലാവരും കിടക്കുന്നത് ഒരേ വീട്ടിലാ. വീടുകളെ സൗകര്യം ഒരുപോലെയാ. ആരുടെയും വീടുകൾ തേച്ചു മിനുക്കിയിട്ടില്ല, മാർബിൾ കല്ലുകളെ കൊണ്ട് അലങ്കരിച്ചിട്ടില്ല, പെയിന്റ് അടിച്ചിട്ടില്ല, എ സിയും ഫാനും ഫിറ്റ് ചെയ്തിട്ടില്ല, ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടില്ല.
ഈ ഏകാന്തതയുടെ കൂരിരുട്ടുള്ള ഖബറിൽ എത്ര വലിയ മുതലാളിയും തൊഴിലാളിയും കിടക്കുന്നു. എത്ര കാലമായി കിടക്കാൻ തുടങ്ങിയിട്ട്. ഞാനും നീയും ആഗ്രഹിക്കുന്നത് അടുത്ത കാലത്തൊന്നും ഖിയാമന്നാൾ സംഭവിക്കരുത്, അടുത്തൊന്നും ഇസ്രാഫീൽ ഊതരുത്, ഈ പ്രപഞ്ചം അടുത്തൊന്നും തകരരുത്, ഈ ബിൽഡിങ്ങുകൾ തകരരുത്, ഈ കാണുന്ന കെട്ടിടങ്ങൾ തകരരുത്, ഇതും ഇനിയും കുറെ നൂറ്റാണ്ടുകൾ നിലനിൽക്കണം എന്നല്ലേ ഞാനും നീയും ആഗ്രഹിക്കുന്നത്. പക്ഷേ നീയും ഞാനും കൊണ്ടുപോയി അടക്കം ചെയ്ത് നമ്മുടെ ഉപ്പ ചിന്തിക്കുന്നതെന്താ? ഉപ്പാപ്പ കബറിൽ കിടന്ന് ചിന്തിക്കുന്നതെന്താ? ഉമ്മാമ കബറിൽ കിടന്നിട്ട് ചിന്തിക്കുന്നതെന്താ? എന്തേ ഈ ഇസ്രാഫീൽ ഇനിയും ഊതാനായില്ലേ? ഇനിയും ഇവിടുന്ന് പുറത്തിറങ്ങാനായില്ലേ? ഇതിനൊരു അവസാനം വരാനായില്ലേ? അല്ലാ അല്ലാ, അതാണ് ഈ കിടക്കുന്നവര് മുഴുവനും ആഗ്രഹിക്കുന്നത്. ഇതൊന്ന് തകർന്നെങ്കിൽ, ആകാശമൊന്ന് തകർന്നെങ്കിൽ, ഈ ഭൂമിയൊന്ന് തകർന്നെങ്കിൽ, ഇദസ്സമാഉൻ ശഖത്ത് വാദിനത്ത് റബ്ബിഹാ വഹുഖത്ത് വഇദൽ അർളു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വതഖല്ലത്ത്. ഈ ഭൂമിക്കകത്തുള്ള കോടാനുകോടി ശരീരങ്ങളെ ഈ ഭൂമിയൊന്ന് പുറന്തള്ളിയെങ്കിൽ, ഞങ്ങളൊന്ന് പുറത്തെത്തിയെങ്കിൽ, ഞങ്ങൾക്കൊന്ന് പുറത്ത് കടക്കാൻ കഴിഞ്ഞെങ്കിൽ, ഞങ്ങളൊന്ന് പുറത്തു വന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയോ ചിന്തിക്കുകയോ? ഞാനോ നിങ്ങളോർക്കുന്നത് അടുത്തൊന്നും സംഭവിക്കല്ലോ. എന്താണ് മോനെ ചിന്തിക്കാത്തത്? എന്താണ് മോനെ ഓർക്കാത്തത്? വിശുദ്ധ ഖുർആൻ പറയുന്നു, ഈ എല്ലാ വെള്ളിയാഴ്ചയും അള്ളാഹുവിന്റെ റസൂൽ മദീനത്തെ പള്ളിയുടെ മിമ്പറിൽ നിന്ന് ഓതി കേൾപ്പിച്ചിരുന്നൊരു സൂറത്തില്ലയോ? കാഫ് സൂറത്തോ? ഉമ്മു അത്വിയ്യത്തി ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് കാഫ് സൂറത്ത് മനപ്പാഠമാക്കിയത് മുത്തുനബി മിമ്പറിൽ വെച്ച് ഓതുന്നത് കേട്ടുകൊണ്ടോ. കാഫ് സൂറത്ത് ഓതല് സുന്നത്താ, മുഴുവനും ഓതല് സുന്നത്താ, അല്പമോതല് സുന്നത്താ, അതേ ഇടക്കിടക്ക് മുറിച്ച് മുറിച്ചോതല് സുന്നത്താ. നബി ഇമാം ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ? വജാഅത്ത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. മരണത്തിന്റെ സക്ര, മരണത്തിന്റെ വെപ്രാളം അത് സത്യമാണേ, അത് മിഥ്യയല്ല.
രണ്ടായിരത്തി അഞ്ചിലാ മരിച്ചുകൊണ്ടിരിക്കുന്ന ആറുപേരെ പഠനത്തിന് വിധേയനാക്കിയതാ. രണ്ട് കാലുകൾ മലരുകയാ, വൃഷ്ണങ്ങൾ മേൽപോട്ട് കയറുകയാ, വാ പിളരുകയാ, മൂക്കിന്റെ ഓട്ടകൾ വികസിക്കുകയാ, കണ്ണുകൾ മേൽപോട്ട് തുറിക്കുകയാ, മുഖം കരിവാളിക്കുകയാ, നെറ്റി വിയർക്കുകയാ, കൈകൾ തളരുകയാ, ഷോൾഡറിൽ നിന്ന് രണ്ട് കൈകളും പിരിയുന്നത് പോലെ അനുഭവപ്പെടുകയാ. മരിക്കുന്ന മനുഷ്യനൊന്ന് പെടയാൻ കഴിയുന്നില്ല, കാലിട്ടടിക്കാൻ കഴിയുന്നില്ല, കൈയടിക്കാൻ കഴിയുന്നില്ല, വാവിട്ടൊന്ന് കരയാൻ പറ്റുന്നില്ല, ആർക്കാൻ കഴിയുന്നില്ല. അവന്റെ കണ്ണിലിങ്ങനെ കണ്ണുനീർ, ഈച്ചയുടെ കണ്ണ് പോലെ കണ്ണീർ തുള്ളികൾ വന്ന് നിൽക്കുകയോ, കരയാൻ പറ്റുന്നില്ല, ശബ്ദം പുറത്ത് വരുന്നില്ല. ആ പ്രത്യേക ഘട്ടത്തിൽ ആറ് ശരീരത്തെ പരിശോധിച്ചിട്ട് തൂക്കി നോക്കുകയാ. തൂക്കിയിട്ട് കൃത്യമായ വെയിറ്റ് എഴുതി വെക്കുകയാ. അല്പസമയം കഴിഞ്ഞപ്പോ ഓരോരുത്തരും മരണത്തിന് കീഴടങ്ങുകയോ, പ്രാണൻ അകലുകയോ, ആത്മാവ് പറക്കുകയോ, വായിലൂടെ പുറത്തു പോവുകയോ, മരിച്ചതിന് ശേഷം വീണ്ടും തൂക്കുകയോ. രണ്ടാമത് തൂക്കിയപ്പോൾ ഓരോ ഡെഡ് ബോഡിയും ഇരുപത് പോയിന്റ് ഒരു ഗ്രാം തൂക്കം കുറവോ. ആത്മാവ് പറന്നതാ, അകന്നതാ, പിരിഞ്ഞതാ. ആത്മാവിന്റെ തൂക്കമാ ഇരുപത് പോയിന്റ് ഒരു ഗ്രാം തൂക്കം കുറഞ്ഞു പോയി. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, വദേവ ഫകശഫ്നാ ഗിത്വാക ഫബസറുകൽ യൗമ ഹദീദ്. മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് കേൾവി കൂടുതലാ, കാഴ്ച കൂടുതലാ. നേരത്തെ കാണാത്തതൊക്കെ കാണും, നേരത്തെ കേൾക്കാത്തത് കേൾക്കും. അതുവരേക്കും ശ്വസിക്കാത്തത്, വാസനിക്കാത്തത് വാസനിച്ചു തുടങ്ങും. മനുഷ്യന്റെ ഒമ്പത് ശിഷ്ടങ്ങൾക്ക് ശക്തി കൂടും.
ആ ആത്മാവ്, ആത്മാവില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, ഉണ്ട്. അതിനെ തൂക്കമായി പറഞ്ഞത് ആ ആത്മാവ് തളരാതിരിക്കാൻ, ശോഷിക്കാതിരിക്കാൻ, സജീവമാവാൻ അതിന്റെ സിട്ടാവിലേക്ക് അതിന്റെ സ്മരണ കൊണ്ടുപോകാൻ നിങ്ങൾ അള്ളാഹുവിനെ പറ്റി കേൾക്കണം.